പനമ്പൊടി, പനമ്പൊടി പേര് പറഞ്ഞേ മാറിപ്പോയിട്ട് കേസ്. പനമ്പൊടി, പനമ്പൊടി. ഫുള്ള് മുള്ള.
ആ, ഞങ്ങളോ മിണ്ടില്ല.
ഭയങ്കര കഷ്ടപ്പാടാണ് അതായത് കയറണമെങ്കിൽ. മുള്ള അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഉണ്ടാകുക. രണ്ട് രണ്ട് ടൗസർ കൊടുത്ത് കയറേണ്ടി വരും.
ഇത് നല്ല ഡൗസറായിരുന്നു അല്ലേടോ? എന്താ പറഞ്ഞ ഡൗസർ തുണിയും ഇതൊന്നും എടുത്ത് കയറാൻ ഒരിക്കലും.
ഇവരോ?
അല്ല, ഒരു പൽമരും അതുപോലെ വാപ്പാൻ പഠിക്കൂലേനു. ആ റോഡ് മന്നോ വലിച്ചിട്ടല്ലേ കേട്ടോ പട്ട. ഈ ഹെൽമെറ്റ് ഇട്ട് നമ്മൾ തരും പോയിച്ചു തരണം.
ഉണ്ടാവും. 100 കൊല്ലം പഴക്കമുണ്ടാവുമോ? ഇങ്ങോട്ട് വരുമോ? അത് കുടുങ്ങി. ആ പൻപൊടിക്ക് വേണ്ടിയിട്ട് കണ്ടോ പന മുറിക്കാട്ടോ, മുറിച്ചാ കേട്ടാ. ആ, ഇനി അടുത്ത വലുതാണ്ട് പിന്നെ കുറച്ച് കഴിയട്ടെ. അതൊക്കെ നമ്മൾ ആചാര പറമ്പാ, നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പോക്കണ്ടേ. അതൊക്കെ പണ്ട് കാലത്തെ ഓല തറക്കണുണ്ടോ നമ്മൾ കാണിച്ചിരുന്നേ. നമ്മൾ പൊരക്കൊക്കെ ഓല കട്ട് ചെയ്ത് എങ്ങനെയാ നോക്കിക്കോട്ടെ നിങ്ങൾ. ആണോ? അങ്ങനെ അങ്ങോട്ട് കാണാം. പണ്ട് കാലത്തൊക്കെ തന്നെ ഓല പുര ഉണ്ടാക്കാൻ ഓല ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാം.
വെട്ടാന്. ഈ കൊണ്ടേ പോരാ ഇട്ടല്ലേ?
ആ, ഇതിനുള്ള പുര ഇട്ട് കണ്ടത് ഇങ്ങനെ കട്ട് ചെയ്യുക രണ്ട് ഭാഗം.
ഹലോ ഗേസ്, നേരത്തെ മുറ്റന്നാട്ടോ വീഡിയോ എടുക്കണേ. ഇതാ നോക്കണം. ലോകത്തെ വീഡിയോ എടുക്കാം ഗേസ്. ആ പോണ്ട് പോണ്ട്. ഇതാ പോണ ഗേസ്. അതാ വീണ പോന്നോക്കാം. എന്താ വീഡിയോ ഗേസ്. കണ്ട കണ്ട ഗേസ്, പാന ഇതാക്കണ എന്താണ് കണ്ടത്? അത് നമ്മൾ അണ്ണാൻ കേട്ടോ. അത് പാന ഇതാക്കണ ചാക്കണക്കിന് വെട്ടി റെഡിയാക്കുക ഞങ്ങൾ. അപ്പോൾ ഇനി ഇത് ഒക്കെ ഇതാണ്, ഇത് ഒറിജിനലായിട്ട് ഒരു മായോ കാര്യമോ ഒന്നും ഇല്ലാതെ നമ്മൾ റെഡിയാക്കുന്നതാണ്. അപ്പോൾ ആർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കുകയും ചെയ്യും നമ്മൾ. അപ്പോൾ നമ്മൾ ഇതിൽ ഒരാളെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓമശ്ശേരി പഞ്ചായത്തിൽ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ മൂപ്പരെ വിളിച്ചാൽ മൂപ്പരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടെങ്കിൽ പാന. അപ്പോൾ നമ്മൾ ഇതാക്കണ ഇതിൻ്റെ ബാക്കി അടുത്ത കണ്ടങ്ങൾ അത് കാണുന്നുണ്ടോ? ഇതാക്കണ ഇങ്ങനെ ആക്കിനെ ആ പൊടിയെല്ലാം കൂടിയാണ്. ഇനി നമ്മളിത് എല്ലാം കൂടി ആ വെള്ളത്തിലിട്ട് പൊതിർത്തുക. അത് അപ്പോൾ അടുത്ത പൊതിർത്തുന്ന വീഡിയോയിലേക്ക് പോകാൻ നമുക്ക് കേട്ടോ ഗൈസ്. കണ്ട നല്ലോണം ഉണക്കണം കേട്ടോ. ഉണക്കണ അങ്ങനെ ഉണക്കണ ഇത് ചാക്ക് കെട്ടി വെച്ചാൽ പൂത്തു പോകും. അപ്പോൾ നമ്മളിത് വെയിലത്തിട്ട് കാണാൻ പൂത്തു പോകില്ല, അങ്ങനെ ഉണങ്ങി ഇങ്ങനെ കിടക്കും. എന്നിട്ട് നമ്മൾ വെള്ളത്തിലിട്ടിട്ട് കാണിച്ചു തരാം. കാണുന്നുണ്ടോ?
ഉടനെ ക്യാമറ എടുത്ത് കാണിക്കട്ടെ.
ഇതാ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ?
ആ, അതാണ് അതാണ് ഇതാണ് ആള്.
ഈ സാധനം വെള്ളത്തിലിട്ടിട്ട് കണ്ടതാ ഇങ്ങനെ എടുക്കും.
ആ, അതാണ്.
ഇതാണ് സംഭവം. അണ്ണനാ എടുക്കണ കണ്ടങ്ങൾ. ഞാൻ കുറേ നേരം എടുക്കൽ തുടങ്ങിയിട്ട്. അപ്പോൾ നമ്മളിതാക്കണ കണ്ട ഇത് പൊടിയൊക്കെ ഇതിങ്ങനെ മുണ്ടെന്നിങ്ങനെ ഊറി അങ്ങ് പോകും കണ്ടങ്ങൾ.
ഇതാണ് ആൾ, പണിക്ക് ആൾ വിളിക്കാന്ന് പറഞ്ഞത്.
അപ്പോൾ സംഗതി എന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം കേട്ടോ ഗേസ്. അപ്പോൾ ഇതിനി നമ്മൾ ഇറങ്ങുന്നത് കാണിച്ചു തരാം, കുറച്ചാക്കിയിട്ട് കേട്ടോ.
നോളൊന്ന് വിളിച്ചോ കണ്ടെങ്കിൽ കൂട്ടിക്കൊണ്ട് വരാൻ.
പനപ്പൊടി ഇതാക്കണം, വെള്ളം ഊറ്റി കണ്ടങ്ങൾ മുണ്ടിൽ വെച്ചിട്ട് നമ്മൾ ലാസ്റ്റ് ഊറ്റിന് എടുക്കാൻ കഴിഞ്ഞില്ല.
നല്ല പൊടി.
ആ, ഇതാണ് പൊടി കണ്ടങ്ങൾ. അപ്പോൾ അതാങ്ങനെ ആളെ വെള്ളം വെച്ചിട്ടുണ്ട്. ആ വെള്ളവും ഊരിക്കാണ് അതിൽ നിന്നും കൊടുത്താൽ പൊടി. അപ്പോൾ നാടൻ ഇതാക്കണം കണ്ടങ്ങൾ പൊടി. ആ, നാടൻ സാധനം അതാണ് പൊടി. കണ്ടോ, നമ്മൾ മുണ്ടിട്ടിട്ട് അരിച്ച് പൊന്നരിക്കും പോലെ അരിച്ച് റെഡിയാക്കി എടുക്കുക കേട്ടോ നിങ്ങൾ കണ്ടങ്ങൾ.
ഇതിൽ കുറേ പൊടി ഉണ്ടായിപ്പ. ഇത് കുറച്ച് പൊടി പോയി, ഇപ്പോൾ കുറച്ച് പൊടി പോയി, വെള്ളം ലേശം കളഞ്ഞു പോയില്ലേ.
ഏ? ആ. വലിയ ഓർഗാനിക് ഫുഡാണ് പനൻ്റെ.
ആ, പനൻ്റെ ഓർഗാനിക് ഫുഡാട്ടോ ഇത്. പഴയ അബുക്കായൻ്റെ ഇതാക്കണ പഴയ കാലത്ത് ഇത് എല്ലാവരും ഭക്ഷണം കഴിക്കുക അബുക്കായി. പിന്നെ ഇതിൻ്റെ ഗുണം എന്തൊക്കെ അബുക്കായി പറയും? ഇതിനോട് എന്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അബുക്കായി പറഞ്ഞേ.
പത്തിരി, പുട്ട്.
ആ, എല്ലാ സംഗതിയും ഞങ്ങൾ വലിയ ചെമ്പിലട്ട് കേട്ടോ കണ്ടത്.